ആദരണീയരായ ദൈവദാസന്മാർ, ഇലന്തൂർ ദേശനിവാസികൾ, ഏവർക്കും വേഗമാഗതനാകാൻ പോകുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള ക്രൈസ്തവ അഭിവാദനങ്ങൾ അറിയിക്കുന്നു. ഇന്ത്യ പൂർണ്ണ സുവിശേഷ ദൈവസഭ കോഴഞ്ചേരി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ പകലിൽ നടന്നുവരുന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലിയാണ് ഈ കവലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ കോഴഞ്ചേരിയിലുള്ള സഭാസ്ഥാനത്തു നിന്ന് പ്രാർത്ഥിച്ച് ആരംഭിച്ച ഈ ലഹരി സന്ദേശ യാത്ര ഈ കവലയിൽ എത്തിച്ചേർന്നിരിക്കുമ്പോൾ ഈ ദേശത്തിലെ നല്ലവരായ നാട്ടുകാരെ, യേശുക്രിസ്തുവിൻ്റെ ഊഷ്മളമായ നാമത്തിൽ സുവിശേഷത്തിന്റെ തനിമയോടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ദൈവം എനിക്ക് നൽകിയ ഈ അവസരത്തെ ഒരു പദവിയായി കാണുന്നു. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിന ഈ ദിവസം അതിൻ്റെ ഊഷ്മളതകൾ ആവോളം മാനവകുലം ഇന്ത്യയിലെ സകല ആളുകളും അനുഭവിക്കുന്ന ഈ ദിവസം എന്തുകൊണ്ട് ഇങ്ങനെയുള്ള തെരുവ് പ്രസംഗങ്ങളുമായി ഞങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു? നമുക്കറിയാം, ബ്രിട്ടീഷ് മേൽക്കോയ്മകളെ അഹിംസയിലൂടെ തൂത്തെറിയുവാൻ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അക്ഷീണം പരിശ്രമിച്ച മഹാരഥന്മാരായ മഹാത്മാഗാന്ധിജി അടക്കമുള്ള, നെഹ്റു അടക്കമുള്ള ആളുകൾ ഒരു കാലത്ത് ഇന്ത്യയുടെ ഇന്ത്യയെ കോളനിവൽക്കരിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഖനിച്ച് സൂര്യനസ്തമിക്കാത്ത രാജ്യത്തിന്റെ ഭരണം ഇന്ത്യയിലെ സമൂഹത്തെ വല്ലാതെ കടന്നാക്രമിച്ചപ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തിന്റെ വായു യഥേഷ്ടം അനുഭവിക്കാൻ അക്ഷീണ പരിശ്രമം ചെയ്ത മഹാരഥന്മാരായ ആളുകൾ അവരുടെ ത്യാഗോജ്ജലമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ അനുഭവങ്ങളെ ഞങ്ങൾ സ്മരിക്കുമ്പോൾ തന്നെ ഇന്ന് മാനവകുലം നേരിടുന്നതായ വിവിധങ്ങളായ പ്രശ്നങ്ങളുടെ സങ്കീർണമായ കടന്നുപോക്കുകളിൽ അതിനെല്ലാം പരിഹാരം തരാൻ കഴിയുന്ന യേശുക്രിസ്തുവിന്റെ സനാതന സത്താവിശേഷമായ സത്യസുവിശേഷത്തെ ഈ കവലയിൽ ഞങ്ങൾ ഉയർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. ഏകദേശം നൂറ്റി നാൽപ്പതിൽ പരം കോടി ജനം ഇന്ത്യയിൽ വിവിധ ഭാഷകൾ സംസാരിച്ച് വിവിധ ആചാരാനുഷ്ഠാനങ്ങളിലൂടെ വിവിധ ആശയങ്ങൾ കൈമാറി ജീവിക്കുന്നവരായിട്ടുണ്ട്. അങ്ങ് കാശ്മീർ മുതൽ ഇവിടെ കന്യാകുമാരി വരെ പടർന്നു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരത രാജ്യം. നമ്മുടെ ഭാരത രാജ്യത്തിന്റെ യശസ്സുകൾ വിവിധങ്ങളായ നിലകളിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശാസ്ത്രീയ സാങ്കേതിക കണ്ടുപിടുത്തങ്ങളിൽ ഇന്ന് അമേരിക്കയോട് തുലനപ്പെട്ട് നിൽക്കുന്ന നിലവാരത്തിലേക്ക് ഇന്ത്യയിലെ ശാസ്ത്രലോകം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രയാൻ പോലെയുള്ള യാത്രകൾ നടത്തി ഇന്ത്യയുടെ യശസ് ലോകോത്തര രാജ്യങ്ങളുടെ മുമ്പിൽ ഉയർത്തി കാണിപ്പാൻ നമ്മുടെ ശാസ്ത്രീയ മേഖലകൾ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ അക്ഷീണ പരിശ്രമങ്ങൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞങ്ങൾ സ്മരിക്കുകയാണ്. എന്നാൽ ഭാരതരാജ്യം ഇന്ന് നേരിടുന്ന വിവിധങ്ങളായ വിഷയങ്ങളുണ്ട്. ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യത്തിന്റെ വെണ്ണിക്കൊടി വികായസിൽ പറന്നു കളിക്കുന്ന ഈ പകലിലും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരു കാലത്ത് ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് അക്ഷീണ പരിശ്രമങ്ങളിലൂടെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ ഇതൊക്കെ ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടം. ഈ കാലഘട്ടത്തെ ഏതിനോട് ഉപമിക്കേണ്ടു എന്ന് ചിന്തിച്ചു പോകുകയാണ്. പക്ഷേ വിസ്താര ഭയം ഞങ്ങൾക്കുള്ളത് കൊണ്ട് വിശാലമായൊരു പ്രഭാഷണത്തിന്റെ വേദിയല്ല ഈ കവല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് മനുഷ്യ സമൂഹം നേരിടുന്ന അസ്വാതന്ത്ര്യത്തിന്റെ വിവിധങ്ങളായ വിഷയങ്ങളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ആ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം തരാൻ കഴിയുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഇവിടെ ഒന്ന് ഉയർത്തി എന്റെ പ്രഭാഷണത്തിന് അവസാനത്തെ കുത്തിടുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. നമുക്കറിയാം, ലോകം മുഴുവൻ കണ്ണോടിച്ചാൽ മനുഷ്യൻ ഇന്ന് ഭയചകിതനായി ജീവിക്കുകയാണ്. ഒരു ഭാഗത്ത് പ്രകൃതിയുടെ ദുരന്തങ്ങൾ നേരിടുന്ന കോടിക്കണക്കിന് ആളുകൾ, ഒരു ഭാഗത്ത് യുദ്ധത്തിന്റെ കെടുതികൾ നേരിടുന്ന കോടിക്കണക്കിന് ആളുകൾ, ഒരു ഭാഗത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ കിടന്ന് നരകിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ. മാത്രമല്ല, കോവിഡ് പോലുള്ള, നിപ്പ പോലുള്ള വിവിധങ്ങളായ സാംക്രമിക രോഗങ്ങളുടെ കടന്നാക്രമണം നിമിത്തം മനുഷ്യന്റെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കുന്ന ഒരു കാലഘട്ടം. ഇതൊക്കെ മനുഷ്യ സമൂഹത്തിന് ഇന്ന് തമസ്കരിക്കാൻ കഴിയാത്ത സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലെല്ലാം ഉപരിയായി ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ യുവകേസരികളെ കാർന്നു തിന്നുന്ന, നമ്മുടെ സമൂഹത്തിന്റെ വരദാനങ്ങളായ രാജ്യത്തിന്റെ യശസ്സുയർത്തേണ്ട നമ്മുടെ കൗമാര ബാല്യക്കാരെ, കൗമാരക്കാരെ, യൗവനക്കാരെ കടന്നാക്രമിക്കുന്ന ഒരു വിപത്തായി ലഹരി മാറിക്കൊണ്ടിരിക്കുകയാണ്. എം ഡി എം എ പോലെയുള്ള ഓമന പേരുകളിൽ, വിവിധങ്ങളായ ഓമന പേരുകളിൽ അറിയപ്പെടുന്ന ലഹരിയുടെ പിടിമുറുക്കങ്ങൾ ഇന്ന് നമ്മുടെ ഭാരതരാജ്യത്തെ യൗവനക്കാരെ പിടിച്ച് നീരാളിപ്പിടുത്തം പോലെ പിടിച്ച് അവരെ അമർത്തിക്കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ, ഇന്ത്യയിൽ നടക്കുന്ന പല കൊലപാതകങ്ങളുടെ ചുരുളുകൾ അഴിയുമ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പല അപകടങ്ങളുടെ ചുരുളുകൾ അഴിയുമ്പോൾ ആ അപകടത്തിന് കാരണമായ വണ്ടി ഓടിച്ച, ആ കൊലപാതകത്തിലേക്ക് നയിച്ച വിഷയങ്ങളുടെ കാരണമായ ആ കൊലപാതകിയുടെ സിരാനരമ്പുകളിൽ ഓടിയത് എം ഡി എം എ പോലുള്ള ലഹരിയുടെ വ്യാപനമാണ് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ചില ആഴ്ചകൾക്ക് മുമ്പ് മലയാള മനോരമ പത്രം വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയ ഒരു വർത്തമാനം.
വടക്കേ ഇന്ത്യയിലെ ഒരു സ്കൂളിൽ എണ്ണൂറ് കുട്ടികൾ എയ്ഡ്സ് രോഗികളാണ്. അതിനെക്കുറിച്ച് കൂലങ്കഷമായ പഠനം നടത്തിയപ്പോൾ ലഹരി കുത്തിവെക്കാൻ ഉപയോഗിച്ച ഒരു സിറിഞ്ച് എണ്ണൂറ് കുട്ടികൾ ഉപയോഗിച്ചതിന്റെ പരിണിത ഫലമായി ഭാവിയുടെ വരദാനങ്ങളാകേണ്ട എണ്ണൂറ് കുട്ടികൾ എയ്ഡ്സ് രോഗികളായി മാറി എന്ന് വരും എന്നുള്ള ഭയപ്പെടുത്തുന്ന വർത്തമാനം. ഞാൻ പറയട്ടെ പ്രിയരെ, മാനവിക മൂല്യങ്ങളെ വാനോളം ഉയർത്തിപ്പിടിക്കുന്ന, മനുഷ്യത്വത്തിന് വളരെ മുഖവില കൊടുക്കുന്ന സമൂഹമായ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ മൗനമായിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കവലകൾ തോറും മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന, മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ കഴിയുന്ന, മനുഷ്യന് സമാധാനം നൽകാൻ കഴിയുന്ന, ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവന്ന് രക്ഷിക്കാൻ കഴിയുന്ന യേശു ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷത്തെ ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ ഈ പ്രഭാഷണങ്ങളെ പ്രഘോഷണങ്ങളെ മതവൽക്കരിക്കുന്ന ആളുകളുണ്ട്. ഇത് മതപരിവർത്തനമാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ച് ഞങ്ങളുടെ സുവിശേഷ പ്രഭാഷണങ്ങളെ മതവൽക്കരിക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിത, ഞങ്ങൾ മതപരിവർത്തനം നടത്തുന്ന ആളുകളല്ല, മറിച്ച് മനപരിവർത്തനത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ആളുകളാണ്. ഇവിടെ വെള്ള ധരിച്ച് ഇവിടെ ചുറുചുറുപ്പോടെ നിൽക്കുന്ന ഈ ദൈവദാസന്മാർ, ഇവിടെയുള്ള സഹോദരി സഹോദരന്മാർ, പെന്തക്കോസ്ത് സമൂഹം, അവർക്കൊക്കെ ഒരു പിന്നാമ്പുറമുണ്ട്. ഇന്നലകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്താണ് ഞങ്ങളുടെ ഇന്നലകൾ? കള്ളുകുടിച്ച്, മയക്കുമരുന്ന് ഉപയോഗിച്ച്, അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും തലവേദനയായി, പഠിച്ച കോളേജുകളിൽ തലവേദനയായി മാറിയ ഞങ്ങളെയൊക്കെ കുഞ്ഞാട് പരുവത്തിൽ ഈ കവലകളിൽ യേശുവിന്റെ സുവിശേഷത്തെ പ്രഘോഷിപ്പാൻ ഈ ഈ നിലവാരത്തിൽ കൊണ്ട് നിർത്തിയത് ഇവിടുത്തെ ഇസങ്ങളല്ല, ഇവിടുത്തെ പോലീസിന്റെ മൂന്നാം മുറകളല്ല, ഇവിടുത്തെ നിയമസംഹിതകളല്ല, ഇവിടുത്തെ കലാലയങ്ങൾ പഠിച്ചു പഠിപ്പിച്ചു വിടുന്ന പഠന വിഷയങ്ങളല്ല. ഞങ്ങളെ ഈ കവലയിൽ ഇതുപോലെ കൊണ്ട് നിർത്തിയത് ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇരു കള്ളന്മാർ നടുവിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാളെ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ് ഞങ്ങളെ ഈ കവലയിൽ ഇതേ അളവിൽ നിർത്തിയത്.
ഞങ്ങൾ നിങ്ങളോടൊരു വാക്കുകൂടെ കയറി പറയട്ടെ. ഞങ്ങളുടെ വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ഞങ്ങളുടെ വാഹനങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ കുറുവടിയോ കമ്പിവടിയോ മുള മുളക് പൊടിയോ മറ്റു കുപ്പികളോ ഞങ്ങളുടെ വാഹനങ്ങളിൽ കാണില്ല. കാരണം ഞങ്ങളാരും വടിയുടെ മാർഗക്കാരല്ല, ഇടിയുടെ മാർഗക്കാരല്ല, ഞങ്ങളാരും തമ്മിൽ തല്ലുകാരല്ല. എങ്ങനെങ്കിലും സമൂഹത്തിൽ സമാധാനം വ്യാപരിക്കണം എന്നുള്ള അക്ഷീണ പരിശ്രമത്തോടെ പ്രാർത്ഥിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഈ സുവിശേഷ പ്രസംഗങ്ങളെ മതവൽക്കരിക്കാതെ ഇത് മനപരിവർത്തനത്തിനുള്ള ഉപാധിയാണെന്ന് മനസ്സിലാക്കി സശ്രദ്ധം ഇതിന് കാതുകൊടുത്ത ആരും ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. ഞാനൊരു കാര്യം കയറി പറയട്ടെ, സുവിശേഷത്തിന്റെ സ്വാധീനത അതെവിടെയൊക്കെ ചെന്നിട്ടുണ്ടെന്ന് ആളുകൾ മനസ്സിലാക്കണം. നരഭോജികളെ നരസ്നേഹിയാക്കിയത് ഇവിടുത്തെ സുവിശേഷമാണ്. അക്രമവാസികളെ സമൂഹത്തിൽ കുഞ്ഞാട് പോലെയാക്കിയത് ഈ സുവിശേഷമാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിൽ ഉച്ചനീചത്വങ്ങൾ, ജന്മി കുടയാൻ കുടിയാൻ വ്യവസ്ഥിതികൾ ഒക്കെ നിലനിന്ന കാലഘട്ടങ്ങളിൽ ഇവിടെ ആമ നമ്മുടെ സഹോദരിമാർക്ക് മാറുമറക്കാൻ കഴിയാത്ത അവസ്ഥകൾ സംജാതമായ കാലഘട്ടങ്ങളിൽ അവരെ ഇന്ന് കാണുന്ന ഈ അളവിലേക്ക് വസ്ത്രധാരികളായി യശസ് ഉയർത്തിക്കൊണ്ടുവന്നത് ഇവിടെ പ്രഘോഷിക്കപ്പെട്ട യേശുവിന്റെ സുവിശേഷമാണ്. ഞാൻ ചലഞ്ച് ചെയ്ത് ചോദിക്കുന്നു, ഈ സുവിശേഷത്തെ, ക്രിസ്തുവിന്റെ മാർഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് എന്ത് പറയാൻ കഴിയും? ഇന്ത്യയുടെ ഭാഷയ്ക്ക്, ഹിന്ദി ഭാഷയ്ക്ക് ബീജഭാവം പാകിയത് ക്രൈസ്തവ മിഷണറിമാരാണ്. കേരളത്തിലെ മലയാള ഭാഷയ്ക്ക് ബീജഭാവം നൽകിയത് ക്രൈസ്തവ മിഷണറിമാരാണ്. ഇവിടെ പള്ളിയുടെ കൂടെ പള്ളിക്കൂടം പണിത് അറിവിന്റെ കലവറ സമൂഹത്തിന് തുറന്നു കൊടുത്ത് എന്ന് പറഞ്ഞാൽ ജാതി കോമരങ്ങൾ അവരുടെ ജാതി വ്യവസ്ഥിതിയിൽ മനുഷ്യ സമൂഹത്തെ വേട്ടയാടിയ കേരളത്തിന്റെ മണ്ണിലും ഇന്ന് കാണുന്ന ജാതി കോമരങ്ങളെ കടപുഴകി എറിയിച്ച് സമൂഹത്തിൽ പുറകിൽ കിടന്നവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിനും നാടിനും വീടിനും നാട്ടുകാർക്കും കൊള്ളാവുന്നവരായി നിർത്തിയത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശുവിന്റെ സുവിശേഷമാണ്. ഈ സുവിശേഷത്തിന്റെ സ്വാധീനം ഏത് വ്യക്തിയിൽ വ്യാപരിച്ചിട്ടുണ്ടോ, ഈ സുവിശേഷത്തിന്റെ സ്വാധീനം ഏത് കുടുംബത്തിൽ വ്യാപരിച്ചിട്ടുണ്ടോ, അവരൊക്കെ ഇന്ന് സമാധാനം അനുഭവിക്കുന്നുണ്ട്. വിസ്താര ഭയം എനിക്കുള്ളത് കൊണ്ട് ഞാൻ വാക്കുകൾ ഇവിടെ പരിമിതപ്പെടുത്താൻ താല്പര്യപ്പെടുകയാണ്. ശ്രദ്ധിക്കണം പ്രിയരെ, ഞാനിവിടെ മേലുദ്ധരിച്ച അക്രമങ്ങൾ അനീതികൾ, കൊലപാതകങ്ങൾ, കൊലപാതകങ്ങളുടെയൊക്കെ പരമ്പരകൾ വിവിധ നിലകളിലാണ്. ഇവിടെ ഇലന്തൂരിനടുത്ത് രണ്ടു സഹോദരിമാരെ വെട്ടിനുറുക്കി കശാപ്പ് ചെയ്ത് അതിലൊരു സഹോദരിയുടെ കരളുകൂടെ പച്ചയ്ക്ക് കഴിച്ച് ഐശ്വര്യം സമ്പാദിക്കുവാൻ ആഗ്രഹിച്ച ഭഗത് സിംഗിനെ ആരും മറന്നിട്ടില്ല. ഐശ്വര്യത്തിനു വേണ്ടി നരബലി നടത്തി സമൂഹത്തിൽ വല്ലാത്തൊരു പേരിന് പേരിന് അർഹമായൊരു പ്രദേശമാണ് ഇലന്തൂർ പ്രദേശം. ഞാനും ഇതിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാലത്ത് ഇലന്തൂരിന്റെ മഹിമയെ കാറ്റിൽ പറത്തി നരബലി പോലെയുള്ള നികൃഷ്ടമായ പ്രവർത്തികൾ ചെയ്ത് നമ്മുടെ മുഖത്ത് കരിവാരി തേച്ച ഒരു വല്ലാത്ത അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള വല്ലാത്ത അനുഭവങ്ങൾ, ദുഷിച്ച പ്രവണതകൾ ഇവിടെ വർദ്ധിച്ചു വരാനുള്ള ഏക കാരണം പോലീസുകാരുടെ കുറവല്ല, അധികാരികളുടെ കുറവല്ല, നിയമങ്ങളുടെ അപര്യാപ്തതയല്ല, കലാലയങ്ങളുടെ കുറവല്ല, അമ്പലങ്ങളുടെയും പള്ളികളുടെയും മോസ്കുകളുടെയും ആരാധനാലയങ്ങളുടെ കുറവല്ല ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ കാരണം. ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ കാരണം മനുഷ്യന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പാപമാണ് എന്നുള്ള വസ്തുത ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. പാപമെന്ന് പറയുന്നത് ഏതെങ്കിലും പാതിരിമാര് കണ്ടുപിടിച്ച വിഷയമല്ല. എല്ലാ മതങ്ങളും മനുഷ്യനെ നോക്കി ഒരുപോലെ പറയുന്നു, മനുഷ്യൻ പാപിയാണ്. ഇന്ത്യയിലെ മുഖ്യധാര മതങ്ങളിൽ ഒന്നായ ഹൈന്ദവ മതം മനുഷ്യനെ നോക്കി പറയുന്നു, പാപോകം പാപകർമോകം പാപാത്മാ പാപസംഭവ ത്രാഹിമാം പുണ്ടരീകാക്ഷ എന്ന് പറഞ്ഞാൽ അർത്ഥം മനുഷ്യൻ പാപിയാണ്. ഇവിടുത്തെ ഇസ്ലാം മതം മനുഷ്യനെ നോക്കി പറയുന്നു, മനുഷ്യൻ പാപിയാണ്. ജൈനമതവും കൺഫ്യൂഷ്യസ് മതവും എന്നു വേണ്ട ഈ ഉലകത്തിൽ ഉടലെടുത്ത സകല മതങ്ങളും മനുഷ്യനെ നോക്കി പറയുന്നു, മനുഷ്യൻ പാപിയാണ്. ബൈബിൾ പ്രഖ്യാപിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു, ദൈവത്തിന്റെ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം അയ്മേനി തിരുമേനി വ്യത്യാസമില്ലാതെ, കുബേര കുചേല വ്യത്യാസമില്ലാതെ, പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ എല്ലാവരും പാപിയാണ്. സഹോദര, നിങ്ങളൊരു ഉറുമ്പിനെ പോലും കൊല്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ബൈബിൾ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു. ആദാം എന്ന് പറയുന്ന ഏക മനുഷ്യന്റെ രക്തത്തിനകത്ത് പിറന്ന സകല മനുഷ്യരും പാപിയാണെന്ന് വിശുദ്ധ വചനം പ്രഖ്യാപിക്കുമ്പോൾ, സകല മതങ്ങളും മനുഷ്യനെ നോക്കി പാപി എന്ന് മുദ്ര കുത്തുമ്പോൾ, ഇന്ന് മനുഷ്യ സമൂഹം പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി നടത്തുന്ന ഒത്തിരി നടപടിക്രമങ്ങളുണ്ട്.
പദയാത്രകൾ, തീർത്ഥയാത്രകൾ, കുർബാനകൾ, കുമ്പസാരങ്ങൾ, അതേ എന്നു വേണ്ട വടക്ക് നിന്ന് കിഴക്കോട്ടും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും തെക്ക് നിന്ന് വടക്കോട്ടും മനുഷ്യൻ പാപപരിഹാരത്തിനു വേണ്ടി തീർത്ഥയാത്രകളും പദയാത്രകളും ഒക്കെ നടത്തി, കർമ്മകാണ്ഡങ്ങളും നേർച്ച കാഴ്ചകളും യോഗയാഗാദികളും നടത്തി മനുഷ്യൻ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി അക്ഷീണ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ മനുഷ്യന്റെ നീതി പ്രവർത്തികൾ കറപുരണ്ട തുണിയെന്ന് വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുമ്പോൾ, പ്രിയരെ, കർമ്മകാണ്ഡങ്ങൾ കൊണ്ടും യോഗയാഗാദികൾ കൊണ്ടും നേർച്ച കാഴ്ചകൾ കൊണ്ടും കുമ്പസാര കുർബാനകൾ കൊണ്ടും ചരിത്രത്തിൽ ഇതുവരെയും ആരുടെയും പാപം പരിഹരിക്കപ്പെടാതിരിക്കുമ്പോൾ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പാപികളെ രക്ഷിപ്പാൻ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, മനുഷ്യന്റെ കർമ്മകാണ്ഡങ്ങൾ, നേർച്ച കാഴ്ചകൾ, കുമ്പസാര കുർബാനകൾ, യാഗയോഗാദികൾ പാപത്തിന് പരിഹാരം വരുത്താൻ അപര്യാപ്തമായപ്പോൾ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കന്യക മറിയത്തിന്റെ ഉദരത്തിൽ യെരൂശലേമിൽ ബേത്ലഹേമിൽ ഒരു ജനനം നടന്നു. അവന്റെ പേരാണ് പാപികളെ രക്ഷിപ്പാൻ ഈ ഉലകത്തിലേക്ക് ഉദയം ചെയ്ത കർത്താവായ യേശു ക്രിസ്തു. രാമലിംഗൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഡിക്ഷണറി ഉണ്ട്. ആ ഡിക്ഷണറി നിങ്ങൾ എടുത്തു നോക്ക്. സേവിയർ, സേവിയർ എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ നോക്ക്. അതിനിപ്പുറത്തിട്ടിരിക്കുന്നത് യേശു ക്രിസ്തു. ഇത് പറഞ്ഞത് ക്രൈസ്തവ പാസ്റ്റർമാരല്ല. രാമലിംഗൻ എന്ന് പറയുന്നയാൾ എഴുതിയ ഡിക്ഷണറിക്കകത്ത് സേവിയർ എന്ന പദത്തിന് കൊടുത്തിരിക്കുന്ന അർത്ഥം യേശു ക്രിസ്തു. അതേ, യേശു എന്ന വാക്കിന്റെ അർത്ഥം രക്ഷകൻ. പാപികളെ രക്ഷിപ്പാൻ യേശു ഈ ഉലകത്തിലേക്ക് ഉദയം ചെയ്തു. മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചു. ഞാൻ കമ്പിവാചകങ്ങൾ പോലെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പീലാത്തോസിന്റെ ഭരണസിരാകേന്ദ്രത്തിനടുത്ത് പീലാത്തോസ് വാഴുന്ന കാലത്ത് യേശു ക്രിസ്തു അറസ്റ്റ് ചെയ്യപ്പെട്ടു. പ്രിയരെ, ഗെത്സെമന തോട്ടത്തിൽ നിന്ന് കാൽവറിയുടെ കൊലക്കളം വരെയുള്ള യേശു ക്രിസ്തുവിന്റെ ത്യാഗോജലമായ പീഡാനുഭവങ്ങൾ എന്തിനു വേണ്ടി നിങ്ങൾക്കറിയാമോ? യേശുവിനെ വിസ്തരിച്ച പീലാത്തോസ് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. പീലാത്തോസിന്റെ ഭാര്യ പറഞ്ഞു, ഇവൻ നീതിമാൻ, നീ ഇടപെടരുത് അവന്റെ കാര്യത്തിൽ. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം കണ്ടുകൊണ്ടിരുന്ന സൈന്യാധിപൻ വിളിച്ചു പറഞ്ഞു, ഇവൻ ദൈവപുത്രൻ. എന്തിനേറെ പറയുന്നു, യേശു ക്രിസ്തുവിന്റെ പ്രവർത്തികൾക്കെതിരെ നിൽക്കുന്ന പിശാച് പോലും വിളിച്ചു പറഞ്ഞു, ഇവൻ ദൈവപുത്രൻ. പരിശുദ്ധനായവൻ, ദൈവപുത്രനായവൻ, പരിപാവന.
പാപം തീണ്ടിയിട്ടില്ലാത്തവൻ ഗെത്സെമന മുതൽ കാൽവറി വരെ സഹിച്ച പങ്കപ്പാടുകൾ എന്തിന് എന്ന ചോദ്യത്തിന് മറുപടി എന്നെ കേൾക്കുന്ന സ്നേഹിത, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയായിരുന്നു. അവനേറ്റ മുൾക്കിരീടം, അവനേറ്റ ക്രൂശ്, അവനേറ്റ ചമ്മട്ടി അടികൾ, അവനേറ്റ സകല പ്രകരങ്ങളും മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യക്ക് മറക്കാൻ കഴിയുമോ സോമയാഗങ്ങൾ, അശ്വമേധയാഗങ്ങൾ? യാഗങ്ങളൊക്കെ എന്തിന്? പരിഹാരങ്ങൾക്ക് വേണ്ടി. എന്നാൽ ഇവിടെ നടത്തിയ സകല യാഗങ്ങളും പര്യാപ്തമല്ലാതെ വന്നപ്പോൾ നിർമ്മലനായവൻ, നീതിമാനായവൻ, പരിശുദ്ധനായവൻ, ദൈവപുത്രനായവൻ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കുലക്കളത്തിൽ ഇരുകള്ളന്മാരുടെ നടുവിൽ മൂന്നാണികളിൽ മരക്കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, സകലവും നിവർത്തിയാൽ. എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനുള്ള, മാനവകുലത്തിന്റെ രക്ഷയ്ക്കുള്ള സകല കാര്യങ്ങളും ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ നിവർത്തിച്ച് നൊന്തു നീര് വെച്ച തോളിൽ തലചായിച്ച് പ്രാണനെ വിട്ട് അവിടം കൊണ്ട് അവരുടെ ജീവിതം അവസാനിച്ചില്ല. ഒരു ലക്ഷം രൂപ ടിക്കറ്റ് എടുത്ത് ഇന്നും യെരൂശലേമിൽ ചെല്ലാമെങ്കിൽ അവിടെ ഒരു കല്ലറ തുറന്നു കിടപ്പുണ്ട്. ആ കല്ലറയുടെ ആ കല്ലറ ആരുടേതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയും, മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ഇരുകള്ളന്മാരുടെ നടുവിൽ മരിച്ച് അവൻ അടക്കപ്പെട്ട യേശുവിന്റെ കല്ലറ അത് തുറന്നു കിടക്കുകയാണ്. ഇംഗ്ലണ്ടിലെ വെസ്റ്റ് മിനിസ്റ്റർ അബി എന്ന് പറയുന്ന കല്ലറ തോട്ടത്തിൽ ഇംഗ്ലണ്ടിനെ കിടുകിടാ വിറപ്പിച്ച ഭരണാധികാരികളുടെ കല്ലറകളുണ്ട്. നമ്മുടെ ഡൽഹിയിൽ ഗാന്ധിജിയുടെ കല്ലറയുണ്ട്, ഇന്ദിരാ പ്രിയദർശിനിയുടെ, രാജീവ് ഗാന്ധിയുടെ ഒക്കെ കല്ലറകളുണ്ട്. നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും നവീകരണ നവോത്ഥാന നായകന്മാരുടെ കല്ലറകളുണ്ട്. അതെല്ലാം അടഞ്ഞു കിടക്കുമ്പോൾ തുറന്നു കിടക്കുന്ന ഏക കല്ലറ പലസ്തീന്റെ വിരിമാറിൽ തുറന്നു കിടക്കുന്ന ഏക കല്ലറ കർത്താവായ യേശുവിന്റെ കല്ലറയാ. അവിടെ എഴുതപ്പെട്ടൊരെഴുത്തുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, നിങ്ങൾ ഈ മെസ്സേജിന് നിങ്ങൾ ഈ മെസ്സേജിനെ മുഖവിലക്കെടുത്തുകൊണ്ട് നിങ്ങളുടെ പാപം എത്ര കടിഞ്ചുവപ്പായാലും ഹിമം പോലെ വെളുപ്പിക്കാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. ബൈബിൾ പറയുന്ന ഏക വാക്യം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, നിങ്ങൾ മത്തായിയോ, നിങ്ങൾ ശങ്കരനോ, നിങ്ങൾ ഇബ്രാഹിമോ, നിങ്ങൾ ആരുമാകട്ടെ, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആയതുകൊണ്ട് കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു നിമിഷം കണ്ണുകളൊന്ന് അടയ്ക്കുമോ? ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുമോ? നിങ്ങൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹിതനാണോ? നിങ്ങൾ പാപക്ഷമയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണോ? കുടുംബത്തിൽ സമാധാനം, ലഹരിയുടെ അതിപ്രസരണം നിമിത്തം തലമുറകൾ വല്ലാതെ നശിച്ച് അത് നിമിത്തം സങ്കടപ്പെടുന്ന ഒരമ്മയാണോ നിങ്ങൾ? ഭർത്താവിന്റെ മദ്യപാന നിമിത്തം വേദനിക്കുന്ന ഒരമ്മയാണോ നിങ്ങൾ? ഒരു ഭാര്യയാണോ നിങ്ങൾ? നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളെ വിടുവിക്കാൻ, നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങളെ വാനോളം ഉയർത്തി അനുഗ്രഹിപ്പാൻ കഴിവുള്ള കർത്താവായ യേശുവിനെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഒരു നിമിഷം നിങ്ങൾ കണ്ണുകളൊന്ന് അടയ്ക്കുമോ? നിങ്ങൾക്ക് പ്രാർത്ഥന താല്പര്യപ്പെടുന്നെങ്കിൽ ഇവിടെ മുന്നോട്ട് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ ഒന്ന് ഉൾക്കൊള്ളാൻ, എനിക്ക് മുന്നോട്ട് വരാൻ അത്ര ത്രാണിയില്ല, ഞാൻ സമൂഹത്തെ ഭയപ്പെടുന്നു, എന്നാൽ എന്നെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ എന്ന് നിങ്ങൾ നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ഹൃദയം കൊണ്ടൊന്ന് ആഗ്രഹിക്കുമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. എല്ലാ കണ്ണുകളും ഒന്നടയട്ടെ, എല്ലാ ഹൃദയവും ഏകാഗ്രമാകട്ടെ. കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയ കർത്താവേ, മനുഷ്യ സമൂഹത്തെ രക്ഷിക്കുന്ന രക്ഷയുടെ സന്ദേശം ഞങ്ങൾക്കിവിടെ ഉയർത്താൻ കൃപ ചെയ്തതിനായി സ്തോത്രം. ഇവിടെ ഉയർത്തപ്പെട്ട യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സന്ദേശം അനേകർക്ക് അനുഗ്രഹമായി, സമാധാനത്തിന് കാരണമായി, നരബലി പോലെയുള്ള അപരിഷ്കൃതമായ വിഷയങ്ങളാൽ നിറം മങ്ങിപ്പോയ ഈ ഇലന്തൂരിന് ഐശ്വര്യം വരേണ്ടതിന്, ഇലന്തൂർ നിവാസികൾക്ക് ഐശ്വര്യം വരേണ്ടതിന് ഇവിടെ പ്രസംഗിക്കപ്പെട്ട സുവിശേഷം അവർക്ക് പ്രയോജനമാകാൻ കൃപ ചെയ്യണമേ. മഹത്വം അങ്ങയ്ക്ക് യേശുവിൻ നാമത്തിൽ തന്നെ.